മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും അറിയാലോ, ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിനോടൊപ്പം തന്നെ I am trying to approach the investigating agencies. അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിംഗ്ലർ സ്കാമിനെ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട്. Because ഈ സി എം ആർ എൽ എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിംഗ്ലർ എന്ന scam, selling of human data to international companies, which is very dangerous to the nation. അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം. So I thought I am going to approach the agencies as well as the court to move forward to start the investigation on this as well, along with the Masappadi case.
പിണറായിയെ കുടുക്കാൻ വീണ്ടും സ്വപ്ന സുരേഷ് രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് മുതൽ മാസപ്പടി കേസിൽ മകളെന്നകത്താകും എന്നോർത്ത് വിലപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അമിത്ഷാ വന്ന് എപ്പോഴാണ് തൻ്റെ മകൾക്ക് വിലങ്ങിടുന്നത് എന്നാലോചിച്ച് ക്ലിഫ് ഹൗസിൽ സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ച് ഭയന്ന് വിറച്ചിരിക്കുകയാണ് പിണറായി മകളും. അതിനിടയിലേക്ക് ദേ സ്വപ്ന സുരേഷും എത്തി. ശിവശങ്കർ ഇപ്പോൾ സ്വപ്നയോടൊപ്പമാണ്. പിണറായി സ്വപ്നയെ കുടുക്കിയതാണ് എന്ന് ശിവശങ്കർ തന്നെ സ്വപ്നയോട് പറഞ്ഞു എന്ന് സ്വപ്ന തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, മാസപ്പടിയേക്കാൾ വലിയ അഴിമതിയാണ് സ്പ്രിംഗ്ലർ എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ഏജൻസികളെ സമീപിക്കുമെന്നും സ്വപ്ന സുരേഷ് വ്യക്തമാക്കുന്നുണ്ട്. രേഖകൾ കൈമാറുമെന്നും കേസുമായി മുന്നോട്ടെന്നും സ്വപ്ന സുരേഷ് വ്യക്തമാക്കി. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സ്പേസ് പാർക്കിലെ ജോലി നേടിയെന്ന കേസിൽ സ്വപ്ന സുരേഷ് ഇന്ന് കോടതിയിൽ ഹാജരായി. ഇന്ന് കോടതി അവധിയാണെങ്കിലും കേസ് പരിഗണിക്കണം എന്ന് കാട്ടി സ്വപ്ന സുരേഷ് സമർപ്പിച്ച ഹർജി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിച്ചത്. സ്പേസ് പാർക്കിലെ നിയമനത്തിനായി വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാരോപിച്ച് കണ്ടോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സ്വപ്ന ഹാജരായത്. കേസിൽ സ്വപ്ന സുരേഷ് ഒന്നാം പ്രതിയും പഞ്ചാബ് സ്വദേശി സച്ചിൻ ദാസ് രണ്ടാം പ്രതിയുമാണ്. കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രം കോടതി നേരത്തെ അംഗീകരിച്ചിരുന്നു. അതേസമയം സ്പേസ് പാർക്കിൽ കൺസൾട്ടന്റായി നിയമിച്ച സ്വപ്നയ്ക്ക് നൽകിയ ശമ്പളം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് Kerala State Information Technology Infrastructure Limited നിയമന ഏജൻസിയായ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് കത്ത് നൽകിയെങ്കിലും പണം ലഭിച്ചില്ല. പണം നൽകാനാകില്ല എന്ന് പി ഡബ്ല്യു സി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സ്വപ്ന സുരേഷ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. തിരഞ്ഞെടുപ്പിന് ഒരു ദിവസം ബാക്കി നിൽക്കെ തന്നെ സ്വപ്ന സുരേഷ് രംഗപ്രവേശനം നടത്തിയത് സഖാക്കൾക്കേറ്റ വലിയ തിരിച്ചടി തന്നെയാണ്. മാസപ്പടിയേക്കാൾ വലിയ അഴിമതിയാണ് സ്പ്രിംഗ്ലറിൽ നടന്നിരിക്കുന്നത് എന്ന് സ്വപ്ന സുരേഷ് പറയുമ്പോൾ, അത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുമ്പോൾ, പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസികൾ മാസപ്പടി കേസ് അന്വേഷിക്കുകയാണ്. അതിനിടയിൽ ഇതും കൂടി അന്വേഷിച്ചാൽ പിണറായിയുടെ മകൾ ജയിലിടിഞ്ഞാലും പുറത്തു വരില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് കേന്ദ്രം ഇക്കാര്യത്തിൽ കൂടുതൽ പിടിമുറുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തിരഞ്ഞെടുപ്പിന് ശേഷം വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ചോദ്യാവലികളെല്ലാം മാസപ്പടി കേസിൽ തയ്യാറായി കഴിഞ്ഞു. ഇ ഡി ഏത് നിമിഷം ക്ലിഫ് ഹൗസിലെത്തി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് വന്നില്ല എങ്കിൽ, ശശിധരൻ കർത്ത ചോദ്യം ചെയ്യലിന് വിളിച്ചിട്ട് വരാത്ത സ്ഥിതി വന്നപ്പോഴാണ് കർത്തയുടെ വീട്ടിലേക്ക് ഇ ഡി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ചോദ്യം ചെയ്യൽ നടത്തിയത്. അതുപോലെ തന്നെ ക്ലിഫ് ഹൗസിലേക്ക് ഇ ഡിയുടെ വരവും കാത്തിരിക്കുകയാണ് പിണറായി മകളും. അതിനിടയ്ക്കാണ് സ്വപ്ന നൽകിയ ഏറ്റ ഒന്നൊന്നര അടി.